നീലഗിരി ഗൂഡല്ലൂർ ഓവലി ധർമ്മഗിരിയിൽ കാട്ടാന ഒഴുക്കിൽപ്പെട്ട ദൃശ്യങ്ങൾ പുറത്ത്. കുണ്ടമ്പുഴയുടെ കൈവഴിയായ തോട്ടിലാണ് ഈ സംഭവം. നമുക്ക് ആദ്യം ദൃശ്യങ്ങൾ കാണാം.
പിന്നെ അത് ഇങ്ങട്ടാട്ടോ.
എം കമൽ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കമൽ, തിരിച്ച് കയറിയെന്ന് തോന്നുന്നു അല്ലേ?
ആര്യ, ആന തിരിച്ചു കയറുന്നത് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ wayanad ടിൽ നിന്നും മലപ്പുറത്ത് നിന്നും ഒക്കെ ഊട്ടിക്ക് പോകുമ്പോഴുള്ള പ്രധാന ടൗണാണ് ഗൂഡല്ലൂർ. ഗൂഡല്ലൂരിനടുത്താണ് ഈ ധർമ്മഗിരിയും ഓവാലിപ്പുഴയും ഒക്കെ. അവിടെ ഈ പുഴയുടെ കൈ ഒരു കൈവഴിയായ ഒരു ചെറിയ കാട്ടരുവിയിലാണ് ഈ സംഭവം. ആനക്കൂട്ടം അത് മുറിച്ചു കടക്കാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ആന ഒഴുക്കിൽപ്പെട്ടത്. എന്തായാലും കുറച്ചു നേരം ഒഴുകിപ്പോയെങ്കിലും ആന സുരക്ഷിതമായി തിരിച്ചു കയറി.
ശരി.